ധ്യാനോടെ അളിയാ, dhyan dhyan.
ചേഞ്ച് ചെയ്യണ്ടായിരുന്നു.
ഒരു ആവേശമില്ലല്ലോ.
ആവശ്യമില്ല ഇവിടെ, ആവശ്യമുണ്ട്.
ആവേശം പടമുണ്ട്, നമ്മള് കാണുമ്പോ ഒരു ആവേശം.
അപ്പൊ എന്തെങ്കിലും ചെറിയൊരു ബൈറ്റും കൂടെ തന്നിട്ട് രണ്ടുപേരും കൂടെ.
എടാ
നമ്മളെല്ലാം
അല്ല, എങ്കിലും പ്രേക്ഷകർ കണ്ട്, ഞാൻ കണ്ടു.
അജയ്
ദേ ഈ
നിങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടെ വിശ്വാസം ഉണ്ടാവും, നമ്മൾ പറയുമ്പോൾ മാർക്കറ്റ്.
അതെ അതെ അതെ. ഈ ധ്യാനേട്ടനെ കൊണ്ട് ധ്യാനേട്ടൻ സീനാട്ടോ.
ഇവിടെ നിന്നത്
ഇപ്പൊ ബേസിക്കലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്രയും ആക്ടിങ് പരിപാടി കയ്യിലുണ്ടെന്ന് ഇങ്ങനെ അറിയത്തില്ല.
നീ കരയോ?
അല്ല, സാധനം വർക്കാണ്. പഴയ
ഈ വിഷു വിട്ടേ കിട്ടും. എടാ മോനെ, ഈ വിഷു വിട്ടേക്ക്. ബേസിലിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതായത് ഈ വിഷയം തൂക്കി.
ബേസില് ഏതൊരു ലോഡ്ജിൽ റൂം എടുത്ത് നല്ല മദ്യപിച്ചോണ്ടിരിക്കുകയാണ്. പെർഫോമൻസ് സഹിക്കാൻ പറ്റാതെ രാവിലെ ഇവിടുന്ന് തിയേറ്ററിൽ പോയി കണ്ടു. അപ്പൊ അതിന്റെ വിഷമത്തില് ആരെ കണ്ടുകിട്ടുന്ന ആൾക്കാരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലാണ്.
അങ്ങനെയാണ് പടം കണ്ടിട്ട്
ഈ വിഷു dhyan കൊണ്ടുപോയോ? ഈ വിഷു dhyan കൊണ്ടുപോയോ?
അത് നമ്മളെ കൊണ്ടുപോയി.
ചേട്ടനും അനിയനും കൊണ്ടുപോയി.
ഇല്ല, മൂന്നല്ല.
നമ്മളും ആവേശവും ജയഗണേഷും എല്ലാം നല്ല പടം പറയുന്നത്.
അല്ല, നല്ല പടം, പക്ഷെ നമ്മളെ തൂക്കി.
റിലീസിന് മുമ്പേ നമുക്ക് ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു, നിവിൻ്റെ ഏരിയ നന്നായിട്ട് തിയേറ്ററിൽ വർക്ക് ആവുന്നു. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒരു സാധനം ഇങ്ങനെ വരുന്നുണ്ട്. നിവിൻ ഭയങ്കര ഹാപ്പിയാണ്. നിവിൻ അവിടെ കൽക്കട്ടയിലെ ആക്ഷൻ ഹീറോ ബിജു അല്ലേ, ആക്ഷൻ ഹീറോ ബിജുവിന്റെ ഷൂട്ടിലാണ്.
ചേട്ടന്റെ വന്നൊരു കംബാക്ക് ആയിരിക്കും.
അപ്പൊ അവിടുന്ന് ഞാനിങ്ങനെ തിയേറ്ററിലുള്ള റെസ്പോൺസ് ഒക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കും. തിയേറ്ററിൽ ആൾക്കാർ ക്ലാപ്പ് ചെയ്യുമ്പോഴുള്ള വോയിസ് നോട്ട് ഹാപ്പി ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്.
ചേട്ടന്റെ ഭയങ്കര ഒരു കംബാക്ക് ആയിരിക്കും അല്ലേ?
നിവിൻ ഉണ്ടല്ലോ ഇവിടെ.
ഉണ്ടല്ലോ.
അതെ,
അല്ല, വിനീതേട്ടൻ പറഞ്ഞിരുന്നു നിവിൻ ഉറപ്പായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞിരുന്നു. അത് വിനീതേട്ടന്റെ സിനിമയിൽ കൂടെ തന്നെ ആവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അല്ല, അത് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യമല്ലല്ലോ. എല്ലാ പടവും വർക്കാവണമെന്നല്ലേ നമ്മളും വിചാരിക്കുന്നത്. ഇപ്പൊ തന്നെ ആവേശത്തിന് നല്ല റെസ്പോൺസ് ഉണ്ട്, ജയഗണേഷിനെ പറ്റി നല്ലത് പറയുന്നുണ്ട്, എല്ലാം നമ്മുടെ കൂട്ടുകാരും ഒക്കെയാണ്. മൊത്തത്തിൽ എല്ലാവരും മലയാള സിനിമ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
2024 മലയാള സിനിമയുടെ ഒരു
അതെ, നമ്മൾ മൊത്തത്തിൽ എല്ലാ പടങ്ങളും കൂടി മൊത്തത്തിൽ നമുക്കങ്ങ് ഇന്ത്യൻ സിനിമേനെ അങ്ങ് തൂക്കാം, അത്രേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കണം, നമുക്ക് മൊത്തത്തിൽ ഇന്ത്യൻ സിനിമേനെ തൂക്കാം.
റിലീസിന് ശേഷം ധ്യാനെ കണ്ടപ്പോ dhyan എന്ത് പറഞ്ഞത്?
ഇതാ അവിടെ ഉണ്ട്.
എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? ഇവിടെ വാ, ഇവിടെ വാ. ഇല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അവൻ വെറുതെ പൊക്കി അടിക്കും, നീ മിണ്ടാണ്ടിരുന്ന.
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ.
എന്താടാ, എന്താ ചോദിച്ചല്ലോ?
ചേട്ടനെ കണ്ടപ്പോ എന്ത് പറഞ്ഞു റിലീസിന് ശേഷം? പറ.
കഴിഞ്ഞ? ആ, ഓക്കെ. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അവൻ ഈ interview കാണുന്നുണ്ടെങ്കിൽ, എടാ മോനെ, എടാ മോനെ ബേസിലെ തൂക്കിടാ. അവൻ അങ്ങനെ മടങ്ങി വരും. ഇവിടെ ഉണ്ടെങ്കിൽ വരണം കേട്ടോ. ഓ കണ്ടല്ലേ? അല്ലടാ, എന്തെങ്കിലും ചെറിയ വേഷം കൊടുത്ത് ഒഴിവാക്കിയതാ അവൻ.
ഞാനേട്ടാ സ്ക്രീൻ ഓപ്പണായി.
ഓ പറ പറ.